ഈ ഭീകരാക്രമണം ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് കശ്മീരിലുണ്ടായിരുന്ന ഒരാൾ നമുക്കൊപ്പം ടെലിഫോൺ ലൈനുണ്ട്, ശ്രീ രാജു വാഴക്കാല. രാജു, കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായിരുന്നു, ഈ ഭീകരാക്രമണത്തിന് മുമ്പ് നാട്ടിലെത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അന്ന് കണ്ട കാഴ്ചകൾ എന്താണ്? കരുതിയിരുന്നത് കാശ്മീർ ശാന്തമായി തുടരുകയാണ്, കാശ്മീർ ശാന്തമാകുന്നു എന്നാണല്ലോ.
ഈ ആറു മണിവരെ ഈ പറഞ്ഞ പഹൽഗമായി ബന്ധപ്പെട്ട പഹൽഗാം എന്ന സ്ഥലത്തുള്ള ഈ ചന്ദൻവാലി ബന്ധംവാലി ആ പ്രദേശത്തുണ്ടായിരുന്നു. മൂന്ന് മണിക്കൂർ ഞങ്ങളവിടെ സന്ദർശനം നടത്തിയതിനു ശേഷം ആറ് മണിയോടുകൂടിയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചത്. ഞങ്ങളവിടെ സന്ദർശനത്തിനിടയിൽ അവിടെ അങ്ങനെ ഒരു അസ്വസ്ഥതയുള്ള ഒരു പ്രദേശമായിട്ട് ഞങ്ങൾക്ക് അവിടെ ഒന്നും തോന്നിയില്ല. അവിടെയുള്ള നാട്ടുകാരാണെങ്കിലും എല്ലാം നല്ല സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു ജനതയാണ് അവിടെ ഉള്ളത്. നമ്മൾ പുറമേ നിന്നൊന്നും കാണുന്നൊന്നുമല്ല അവിടെ. ഒരു ശാന്തമായ പ്രദേശമാണ് ഞങ്ങൾ കണ്ടത്. അങ്ങനെ എന്തെങ്കിലും ഒരു ഭീകരാക്രമണത്തിന്റെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ഈ ടൂറിസ്റ്റുകളെ അങ്ങോട്ട് അയക്കില്ലായിരുന്നല്ലോ. പട്ടാളത്തിന്റെയൊക്കെ നല്ലൊരു അവിടെ അവിടെ നല്ല ഇതാണ് അവിടെ കാണുന്നത്. പക്ഷേ ഞങ്ങളതിന് ശേഷം തിരിച്ച് ഇരുപത്തൊന്നാം തീയതി രാത്രി റൂമിൽ ശ്രീനഗറിലെത്തി. ഞങ്ങൾ ഇന്നലെ രാവിലെ അവിടുന്ന് പോന്ന് രാത്രിയാണ് ഞാൻ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോഴാണ് ഈ ഇങ്ങനത്തെ സംഭവങ്ങൾ ഇന്നയൊക്കെ സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ടെന്നൊക്കെ അറിയുന്നത്. അവിടെ ഈ പറഞ്ഞ പോലെ മറ്റു വാഹനങ്ങളിലേക്കൊന്നും പോകാൻ നമുക്ക് കഴിയില്ല. നമ്മളെ ടൂറിസ്റ്റ് വാഹനം ചെന്നതിന് ശേഷം അവിടെ നിന്ന് ചെറിയ വാഹനം എടു
അതെ, ഈ ബൈസരൻ പ്രദേശത്തല്ലേ?
അതെ അതെ ഞങ്ങൾ അതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഇപ്പൊ നമ്മൾ ഒരു ടൂർ പാക്കേജുമായി ബന്ധപ്പെട്ട് പോയത്. അപ്പൊ എല്ലാ ടൂർ പാക്കേജിലും ഈ ഒരു മൂന്ന് സ്ഥലങ്ങൾ നമ്മളെ മൂന്ന് മണിക്കൂറോളം കൊണ്ടുപോയി കാണിക്കുക. അവിടെ കുതിരപ്പുറത്ത് കയറി നടന്നു പോയൊക്കെ കാണാവുന്ന ഒരു നല്ല ഒരു എന്താ പറഞ്ഞ ഒരു സ്വിറ്റ്സർലൻഡ് ഇതൊരു യൂറോപ്യൻ സ്റ്റൈലായിട്ടുള്ള നല്ല മനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണത്. അപ്പം ഞങ്ങളവിടെ ചെല്ലുമ്പോഴൊക്കെ നിരവധി നമ്മുടെ സംസ്ഥാനത്തുള്ളവരും അന്യ സംസ്ഥാനത്തുള്ളവരൊക്കെ നിരവധി ടൂറിസ്റ്റുകൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു അങ്ങനെയുള്ള ഒരു അസ്വസ്ഥതയുള്ള ഒരു പ്രദേശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞങ്ങൾക്ക് ആർക്കും തോന്നിയിട്ടില്ല. ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരാൾക്കും അങ്ങനെ അവിടെ ഒന്നും ഒന്നും ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ നടന്ന നടന്നാണ് അവിടെയൊക്കെ ആ പ്രദേശങ്ങളൊക്കെ സഞ്ചരിച്ച് ഇങ്ങോട്ട് തിരിച്ചു പോകുന്നത്.
അതെ, ഈ ചെറിയ വാഹനങ്ങൾ മാത്രമാണ് അങ്ങോട്ട് കടത്തിവിടുന്നത്, ടൂറിസ്റ്റ് വാഹനങ്ങൾ മാത്രമാണ്, വലിയ വാഹനങ്ങളൊന്നും ആ വഴിയിലേക്ക് കടക്കുന്നില്ല എന്നതൊക്കെയാണ് മനസ്സിലാകുന്നത്. ആ സമയത്ത് അവിടെ സുരക്ഷാ സംവിധാനങ്ങൾ ഒക്കെ കാണുന്നുണ്ടോ? അപ്പോഴത്തെ ഒരു സജ്ജീകരണം എങ്ങനെയാണ് എന്നാണ് അന്ന് മനസ്സിലായത്?
അത് ഞങ്ങൾ ആ പ്രദേശത്തേക്ക് ഞങ്ങൾ പോയപ്പോൾ അവിടെ വലിയ ഈ പറഞ്ഞ പോലെ സുരക്ഷ അങ്ങനെ ഒരു അസ്വസ്ഥതയൊക്കെ ആണെങ്കിൽ നമുക്കറിയാലോ കൂടുതൽ പട്ടാളക്കാരൊക്കെ അങ്ങനെ കാണാം. അങ്ങനെയൊന്നും ഞങ്ങൾ കണ്ടില്ല. സാധാ ഉള്ള ഒരു നമ്മളാ ഇവിടെ നിന്ന് നമ്മൾ ഈ ബൽഹാം പഹൽമാൻ അങ്ങോട്ട് പോകുമ്പോൾ ഈ പ്രദേശങ്ങളിലൊക്കെ സാധാ സ്ഥിതി തന്നെയാണ് അവിടെ നമ്മൾ കണ്ടേക്കണം. അങ്ങനെ പ്രത്യേക എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ അവിടെ പോയി വരുന്നവരാണെങ്കിൽ ഈ ടൂറ് കംപ്ലീറ്റ് ടൂറിസ്റ്റുകളാണ് അവിടെ വരുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പോയവരോട് പറയുമല്ലോ അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒന്നും ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന മൂന്ന് മണിക്കൂർ ഞങ്ങൾ ആസ്വദിച്ച് എല്ലാ കാര്യങ്ങളും ആസ്വദിച്ചതിന് ശേഷം ഫോട്ടോ ഇതൊക്കെ നടത്തിയതിന് ശേഷം ഞങ്ങളിങ്ങ് തിരിച്ചു പോരുക, ഇടയ്ക്ക് നിന്ന് ഫോട്ടോ എടുക്കുക ഒക്കെ ചെയ്തതിന് ശേഷം ആണ് ഞങ്ങൾ തിരിച്ചെത്തിയത്. ഞങ്ങൾ രാത്രി അന്ന് താമസിച്ച് പിറ്റേ ദിവസമാണ് ഇങ്ങോട്ട് പോകുന്നത്. പിറ്റേ ദിവസം ഇവിടെ ഞങ്ങൾ ഇവിടെ എത്തി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ മാധ്യമങ്ങളിൽ ഇതൊക്കെ അറി അറിയുന്നത്. അവിടെ ഒന്നും ഞങ്ങൾക്ക് അങ്ങനെ അറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ എന്താണ് നെറ്റിന്റെ ഒരു ഇതുണ്ട്, മറ്റേ നമ്മുടെ ഫോണിന്റെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മറ്റു കാര്യങ്ങളൊന്നും ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് പലരും നമ്മൾ നിരന്തരം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇങ്ങനെ എന്താണ് നിങ്ങൾ, അങ്ങനെയാണ് ഞങ്ങൾ തന്നെ അറിയുന്നത്. ഇവിടെ എത്തിയതിനു ശേഷം റേഞ്ചിൽ വന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പൊ അങ്ങനെയാണ് സംഭവം അറിഞ്ഞത്. അപ്പൊ ഇത്രയും വലിയൊരു സംഭവം ആണ് നടന്നതെന്ന് ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞൊരു വലിയൊരു ദുരന്ത സ്ഥലത്താണല്ലോ തിരിച്ചെത്തിയെന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു,
അതെ അതെ, ഒന്നും സംഭവിക്കാതെ തിരിച്ചെത്തിയതിലുള്ള ആശ്വാസമാണ്, സന്തോഷമാണ്. അതെ, ഈ അതെ ഭീകരാക്രമണം ഉണ്ടാകുന്ന സ്ഥിരമായി ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു പ്രദേശമാണ്.
ആശ്വാസമായിരുന്നു.
വിനോദസഞ്ചാരത്തിനായി ഇപ്പോൾ കൂടുതലായി വിനോദസഞ്ചാരികൾ അവിടെ എത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏതാണ്ട് ആയിരത്തഞ്ഞൂറിലധികം വിനോദസഞ്ചാരികൾ ഒരു ദിവസം തന്നെ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ഒക്കെ പുറത്തു വരുന്നുണ്ട്. സ്വാഭാവികമായും ഇത്തരമൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അങ്ങനെ ഒരു ആശങ്കയൊക്കെ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ചായിട്ട് കശ്മീരിൽ സ്ഥിതിഗതികൾ സമാധാനപൂർണ്ണമാണ് എന്നുള്ള ഒരു വിലയിരുത്തലുകളോ ഒരു ധാരണയോ ഒക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ ആളുകളുമായൊക്കെ സംസാരിക്കാൻ കഴിഞ്ഞിരുന്നോ? ഈ ഇത്തരം വിവരങ്ങൾ എന്തെങ്കിലും മുൻപ് നടന്ന സംഭവങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും അനുഭവങ്ങൾ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നമുക്കും ഒരു ആകാംക്ഷയുണ്ടാവുമല്ലോ, അവരോട് ചോദിച്ചിട്ടുണ്ടാവുമല്ലോ.
ഞങ്ങൾ അവിടെ ഉള്ളവർ ചെന്ന് ഞങ്ങൾ ഞങ്ങൾ ആറ് ദിവസത്തെ ടൂർ പാക്കേജിനാണ് അവിടെ പോയിരുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ താമസിച്ച സ്ഥലത്താണെങ്കിലും ഈ ഗൈഡ് ഞങ്ങളെ ഓരോ പ്രദേശത്ത് കൊണ്ടുപോകുമ്പോൾ ആ പ്രദേശത്തിന്റെ ചരിത്രപരമായ കാര്യങ്ങളും ആ പ്രദേശത്തിന്റെ സ്ഥിതിയും അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതികളൊക്കെ ഞങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരികയും അവിടെ ഞങ്ങൾ പലവരോടും ഞങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ ഒരു നല്ല സ്നേഹത്തോടെ നമ്മളെ, പ്രത്യേകിച്ച് മലയാളികളൊക്കെ അവര് ഭാഷ നമ്മളായിട്ട് അത്ര കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല ഇല്ലെങ്കിലും അവരെ നമ്മളോടുള്ള സമീപനം വളരെ നല്ലതായിരുന്നു. അങ്ങനെയുള്ള ഒരു ആ സംഭവം നട ഇതിന് അടുത്തതായിട്ട് നടന്നതായിട്ടൊന്നും അവർ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഈ തൊട്ടടുത്തൊക്കെ ആണെങ്കിൽ നമ്മളാണെങ്കിലും പോകില്ല സ്വന്തം ജീവൻ പണയം വെച്ച്. എത്രയോ നിരവധി ടൂറിസ്റ്റുകൾ ഇപ്പൊ കേരളത്തിൽ നിന്ന് തന്നെ ഞങ്ങൾ ഒരുപാട് പേരെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ കണ്ടിരുന്നു. സംസാരിക്കും, അധികം നേരം സംസാരിക്കാൻ പറ്റും, മഴകൾ മഴയും മഞ്ഞുവീഴ്ചയൊക്കെ ആയിരുന്നു. എന്നാലും പലരെയും നമ്മൾ സംസാരത്തിൽ മനസ്സിലാവും മലയാളിയാണെന്നുള്ളത്. അവിടെ ഒരു വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് നമുക്കറിയാം മറ്റു സ്ഥലങ്ങളെ പോലെയല്ല, അവിടെ അവിടുത്തെ വാഹനമാണ് ഓടിക്കുന്നത്. നമ്മുടെ വാഹനം ചെന്നതിന് ശേഷം ഈ ചെറിയ വാഹനത്തിൽ ചെന്ന് ഈ പ്രദേശത്തിന് ശേഷം നമ്മൾ നടന്ന് കുതിരപ്പുറത്തൊക്കെ നടക്കണം. അപ്പൊ ഈ ഏത് സ്റ്റേറ്റിൽ നിന്നുള്ളവരാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ സംസാരത്തിൽ നിന്നാണ് നമ്മൾ ഇന്ന സ്റ്റേറ്റിൽ നിന്നുള്ളവരാ ഇന്ന ഭാഷക്കാരാണെന്നൊക്കെ മനസ്സിലാവുന്നത്. അപ്പൊ അവിടെ നമ്മൾ ഒരുപാട് ജന ആറ് ദിവസത്തിൽ താമസിച്ചപ്പോൾ എല്ലാവരും ആ പ്രദേശ ശ്രീനഗറും മറ്റു എല്ലാ പ്രദേശത്തെ ജനങ്ങളോട് സംസാരിച്ചപ്പോഴൊക്കെ വളരെ സൗഹാർദ്ദ, വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നതായിട്ടാണ് നമുക്കാണ്. ഇങ്ങനെ ഒരു എന്താ പറഞ്ഞ ഭീകരാക്രമണമൊക്കെ നടന്ന് ഈ ഈ അടുത്തെങ്ങാനും നടന്നതായിട്ട് ഒന്നുമില്ല. മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ പൊതുവെ കാണുന്ന ഒരു സ്ഥിതിയൊന്നും അല്ല അവിടെ. അവിടെ നല്ല ശാന്തമായ സ്ഥലമാണ്. ടൂറിസ്റ്റുകൾ വന്ന് ആ പ്രദേശങ്ങളൊക്കെ നല്ല രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇപ്പൊ ഒരു ഭീകരാക്രമണം, ഇപ്പൊ അവിടുത്തെ ജനങ്ങളുടെ ജീവിതമൊക്കെ താളം തെറ്റി പോകുന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അവരൊരു വലിയൊരു, ഇപ്പൊ നമുക്കറിയാം ആയിരക്കണക്കിന് പേരാണ് കേരളത്തിൽ നിന്ന് ഈ കാശ്മീർ ടൂർ പാക്കേജ് പോകുമ്പോൾ ഈ ഒരു പ്രദേശം എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അവിടെ പോകും. അപ്പൊ ഇനി അവിടുത്തെ ഈ പറഞ്ഞ പോലെ ഈ ടൂറിസ്റ്റുകളൊക്കെ ചെല്ലാതെ വരുമ്പോൾ അവരുടെ അവിടുത്തെ ജീവിത നിലവാരം, അവിടുത്തെ ഒരു സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ താഴെ പോകാൻ, എല്ലാ ഇപ്പൊ ഹോട്ടൽ വ്യവസായമാണെങ്കിലും ടൂറിസ്റ്റിന്റെ ബംഗ്ലാവുകളെല്ലാം താമസിക്കുന്നവരൊക്കെ താഴെ പോകാനാണ് വളരെ സാധ്യത കാണുന്നത്. എന്തായാലും നല്ലൊരു പ്രദേശമാണ്. ഞാനൊക്കെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായി, നമ്മളൊന്നും കാണുന്ന ഒരു പ്രദേശമല്ല കാശ്മീർ. എല്ലാ ജനതയും സന്ദർശിക്കേണ്ട, കാണേണ്ട ഒരു നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം. അപ്പൊ അത് ഞങ്ങൾക്ക് ഒന്നും പറ്റാതെ ഞങ്ങളിങ്ങനെ തിരിച്ചെത്തിയപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം നടന്നത് അറിയുന്നത്.
അതെ അതെ ശരി ശരി രാജു.
ആ ഒരു ഒരു ആശ്വാസത്തിലാണ് ഞങ്ങള്.
അതെ ശരി രാജു, എത്ര ആശ്വാസത്തോടു കൂടിയാണ് ആ വാർത്ത കേൾക്കുന്നത് എന്നതാണ്. ഒരു അപകടവും സംഭവിക്കാതെ ഭീതിതമായ അന്തരീക്ഷം ഉണ്ടാകുന്നതിന് മുമ്പ് രാജുവിനും സംഘത്തിനും നാട്ടിലെത്താൻ കഴിഞ്ഞു എന്നത്. എന്തായാലും അവിടെ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. രാജു പറഞ്ഞതുപോലെയുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് കശ്മീർ മാറിയിട്ടില്ലായിരുന്നു എന്നതാണ് ഇന്നലത്തെ ചിത്രത്തോടു കൂടി മനസ്സിലാക്കേണ്ടത്. സുരക്ഷാ സംവിധാനങ്ങളുടെ പാളിച്ച അത്ര വലുതായി അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നത്. കേന്ദ്ര സർക്കാർ ഈ പറയുന്നത് പോലെയൊന്നുമല്ല. കശ്മീർ സമാധാനം പുനഃസ്ഥാപിച്ചു എന്നുള്ള അവകാശവാദം എത്ര പൊള്ളയാണ് എന്ന് മനസ്സിലാക്കുന്നതാണ് ആ ഭീകരാക്രമണം. കഴിഞ്ഞ മെയ്യിൽ ഭീകരാക്രമണം ഉണ്ടായിട്ടും വേണ്ട സംവിധാനങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങൾ ക്രമീകരിക്കാതിരുന്നത് കൊണ്ട് ഇരുപത്തിയെട്ട് ജീവനാണ് നഷ്ടമായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ഖേദകരമായ കാര്യം.